എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ശത്രു ആരാണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ചു കാര്യങ്ങളുണ്ട്. എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടുന്നവരും നേരിട്ടവരുമൊക്കെ ആയിരിക്കും. പ്രതിസന്ധികളെ നേരിടുക എന്നത് ഒരു യുദ്ധത്തിന് സമാനമാണ്. പ്രശ്നങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ ഒരു കാര്യം ഓർക്കുക, മറ്റുള്ളവരുടേതിനേക്കാൾ ചെറിയ പ്രശ്നമാണ് തൻ്റേതെന്ന ഒരു ചിന്ത പുലർത്തുക. കാരണം ഇതിലും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്ന ഒത്തിരി പേർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് മനസ്സിലാക്കുക. അടുത്തതായി പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. എനിക്ക് എന്തിനേയും നേരിടാനുള്ള മനഃശക്തിയുണ്ടെന്ന് സ്വയം ചിന്തിക്കുക. അതിന് ആദ്യം വേണ്ടത് സെൽഫ് ബിലീഫാണ്. അവനവനിൽ തന്നെ ഉറച്ചു വിശ്വസിക്കുക. എനിക്ക് കഴിയും എന്ന ഒരു മനോഭാവം വളർത്തിയെടുക്കുക. എല്ലാ വർഷവും ഋതുക്കൾ മാറി വരുന്നത് പോലെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. ഒരാളുടെയും ജീവിതത്തിൽ ഉയർച്ച മാത്രമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. കാലാവസ്ഥാ മാറ്റങ്ങൾ പ്രകൃതിയിൽ എന്തുമാത്രം മാറ്റങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ അത് വീണ്ടും പഴയ പോലെ തന്നെയാകുന്നു. ഒരു ഉദാഹരണം പറയട്ടെ. ശരത്കാല സമയത്ത് മരങ്ങൾ ഇല പൊഴിക്കാറുണ്ട്. തണുപ്പുള്ള രാജ്യങ്ങളിലും മറ്റും ഇത് വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. എന്തുകൊണ്ടാണ് മരങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? ചുരുക്കി പറയുകയാണെങ്കിൽ ഈ സമയത്ത് സൂര്യപ്രകാശം വളരെ കുറവ് ലഭിക്കുന്നതിനാൽ അതുകൊണ്ട് പ്രയോജനമില്ലാത്ത ഇലകളെ നിലനിർത്തി അവയുടെ ഊർജം നഷ്ടപ്പെടുത്താതെ അടുത്ത വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഊർജവും പോഷകങ്ങളും അതിൻ്റെ വേരുകളിൽ സംഭരിക്കുന്നു. അതുപോലെ തന്നെയായിരിക്കണം നമ്മളും. ജീവിതത്തിലെ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. പ്രശ്നങ്ങൾ വരികയും പോകുകയും ചെയ്യും. ഇതും കടന്നു പോകുമെന്ന ചിന്ത മനസ്സിൽ സൂക്ഷിക്കുക. നമ്മുടെ മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ധനം. അത് ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ വീണ്ടെടുക്കാൻ വളരെ പ്രയാസമാണ്. മനസ്സിനെ വളരെ സ്ട്രോങ് ആക്കി വെക്കുക. എന്ത് സംഭവിച്ചാലും ഞാൻ തളരുകയില്ല എന്ന ഉറച്ച മനോഭാവം വളർത്തിയെടുക്കുക. മനസ്സ് തകർന്നാൽ നമ്മളുടെ ശരീരവും തളരും. അങ്ങനെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കേണ്ടി വരും. ഒരു കാര്യങ്ങളിലും തീരുമാനങ്ങളെടുക്കാൻ നമുക്ക് സാധിക്കാതെ വരും. ധൈര്യമുള്ള മനസ്സിന് മാത്രമേ സൊല്യൂഷൻസ് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മനസ്സ് എപ്പോഴും അലൈൻമെൻറ്റിലായിരിക്കാൻ ശ്രദ്ധിക്കുക. മനസ്സ് ശാന്തമായിരുന്നാൽ ഇൻറ്റ്യൂഷൻസ് തനിയെ വരും. അലൈൻമെൻറ്റ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? മനസ്സിനെ ശാന്തമായിരിക്കാൻ അനുവദിക്കുക.
ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഒരു ലക്ഷ്യത്തിലെത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആവേശം തോന്നുകയും അതിനുവേണ്ടി സ്ഥിരമായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സും ശരീരവും ആ ലക്ഷ്യവുമായി അലൈൻമെൻറ്റിലാണെന്ന് പറയാം. നിങ്ങൾ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എങ്ങനെ നടക്കാനാണ് എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അത്തരത്തിലുള്ള നെഗറ്റീവായ ചിന്തകളെ പൂർണ്ണമായും ഒഴിവാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അലൈൻമെൻറ്റിലിരിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കുക. ചുരുക്കി പറഞ്ഞാൽ മോശം ചിന്തകളെ ഒഴിവാക്കി നിങ്ങളുടെ ലക്ഷ്യത്തിനനുസരിച്ച് നിങ്ങളുടെ മനസ്സിനെ തയ്യാറാക്കുക എന്നതാണ് അലൈൻമെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഹാപ്പി ആയിരിക്കുമെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. നിങ്ങളുടെ മനസ്സ് വളരെ അനുസരണയും ആത്മാർത്ഥതയുമുള്ള ഒരു സെർവൻറ്റിനെ പോലെയാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അത് പ്രവർത്തിക്കുന്നു. ഏതൊരു പ്രതിസന്ധിയെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചിരിക്കും. എന്ത് സംഭവിച്ചാലും തളരില്ല എന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ചാൽ ഒരാൾക്കും നിങ്ങളെ തളർത്താൻ സാധിക്കുകയില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ശത്രു നിങ്ങളുടെ മനസ്സു തന്നെയാണ്. മോശം ചിന്തകളെ കളഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ നല്ലൊരു ഫ്രണ്ടാക്കി മാറ്റൂ. ജീവിതം ആസ്വദിക്കൂ. നന്ദി.